അപ്പം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്കുള്ള ഉപകാരപ്രദമായ ഒരു വെബ്സൈറ്റ് ആയിരിക്കും ഇത്. ഫ്രീ ഓഫ് കോഴ്സസ് രൂപത്തിലാണ് ഇതുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ്, യൂട്യൂബ് മാർക്കറ്റിംഗ്, താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എക്സൽ മാർക്കേഴ്സ്, ഫേസ്ബുക്ക് മാർക്കറ്റിംഗ്, എല്ലാ രീതിയിലുള്ള മാർക്കറ്റിങ്ങിന്റെ എല്ലാ രീതിയിലുള്ള ഓപ്ഷൻസും ഇതിലുണ്ട്. താഴേക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ തരത്തിലുള്ള മാർക്കറ്റിംഗ് സംബന്ധമായിട്ടുള്ള ഏതൊരു സംശയത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു സൈറ്റ്. ഇതിൽ നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ കോഴ്സും നമുക്ക് ഇതേപോലെ ഫ്രീ ഓഫ് കോഴ്സിൽ നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്നുള്ളതിന്റെ ഫുൾ ഓഫ് കോഴ്സസ് നമുക്കിതിൽ ഈ സൈറ്റ് ഉപയോഗിച്ച് നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. ഇതിപ്പോൾ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ അടക്കം എല്ലാ തരത്തിലുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഒരു സൈറ്റ്. അപ്പോൾ ഈ ഒരു സൈറ്റ് കിട്ടണമെങ്കിൽ ഗൂഗിളിൽ hubspot.com type ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലത്തുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.